ഒന്നേ കണ്ടുള്ളൂ കുന്നത്തെ കൊന്ന പൂത്ത പോല കേട്ടിട്ടില്ലേ അതുപോലെ തന്നെയാ അയ്യോ പൊന്നിന്റെ നിറം തലമുടിക്ക് വരെ നിറം ചന്ത പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ കണ്ടു മതി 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 എനിക്ക് കഞ്ഞി പറഞ്ഞേ പറഞ്ഞേ നിങ്ങൾ ശരിക്കും നേരിട്ട് കണ്ടോ കണ്ടോന്ന് ഇനി ദിവസം കാണാം തൊട്ടടുത്ത വീടല്ലേ എനിക്കും കഞ്ഞി വയറു നിറഞ്ഞു ഈ മനീഷ കൊഴിയാളേക്കാൾ ഭംഗിയുണ്ടോ കൊഴിയാളെയും മത്തിഒന്നും അല്ലട ചക്ക മനീഷി കൊയിരാളി ഡബിൾ കബാടിയ പൂജാവട്ട് ഭട്ട് ഇങ്ങനെയൊക്കെയാ ഹിന്ദി അറിയണ ഹിന്ദി ഓ എനിക്ക് മഞ്ജു മഞ്ജുവായിരം മതി ഇവിടെ അവന്റെ ഒരു മഞ്ജു ഈ യമുനാ റാണി എല്ലാരും കടത്തിവിട്ടു നേരം ഞാനൊരു പടം കണ്ടു ഒറ്റക്ക് പടം കണ്ടുപോയോ പടം എന്ന് പറഞ്ഞ പോസ്റ്റ് എന്തിനാ അനന്ത സിനിമ കാണുന്നത് എന്തായാലും യമുനാ റാണി തൊട്ടായല്ലേ ഒരു ഔചിത്യം വേണ്ടേ അവർക്ക് എന്തെങ്കിലും ആവശ്യം വന്നാ ഒരു സഹായത്തിന് ഒന്നും ഇപ്പൊ അല്ല എന്നാ നിലത്തെ ഇറക്കണം അവൻ എന്താ കാര്യം വിഷമിക്കണ്ടേട്ടാ തൊട്ടടുത്ത് യോഗ്യന്മാരായ കുടുംബക്കാരെ താമസിക്കുന്നുണ്ടെന്ന് ഈ ചേട്ടന്മാരുടെ വർത്താനം കേട്ടാ തോന്നുന്നു അവരുടെ സ്ഥിരതാമസാക്കാൻ പോകണമെന്ന് യമുനാറാലയുടെ കാര്യം സിനിമാക്കാരെ നോക്കോളൂ അങ്ങനെ നീ പറയരുത് ചില മര്യാദകളൊക്കെ ഉണ്ട് മദ്രാസിൽ നിന്ന് ഒരു പെൺകുട്ടി വന്ന് ഒറ്റക്ക് നമ്മുടെ തൊട്ട് അയൽവക്കത്ത് താമസിക്കുമ്പോ നമുക്കും ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട് പൂർത്തിയാക്കായിരുന്നു നേരായാലോടാ യമുന യമുന യമുനാ നദി അതങ്ങ് ഉത്തർപ്രദേശത്തിലാ ചെന്നെത്താൻ കഴിയാത്തത്ര ദൂരത്തില് നമ്മുടെ തൊട്ടടുത്ത് തെളുനീരുള്ള ഭാരതപ്പുഴയും പാമ്പയും പെരിയാറൊക്കെ ഉള്ളപ്പോ യമുനെ തന്നെ കുളിക്കണമെന്ന് എന്തോ അത്ര നിർബന്ധം നമ്മുടെ വീട്ടിലേക്കോ കൗസു നീ സ്വപ്നം കണ്ടോന്നല്ലോ ഈ മനുഷ്യനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ നമ്മുടെ അഞ്ച് മക്കളാണ് സത്യം മതി എനിക്ക് വിശ്വാസമായി നമ്മുടെ ഭാഗ്യം തെളിയാൻ നമുക്ക് സദ്യ സദ്യ ഒരുക്കണം മാത്രം മതിയോ സദ്യൊരു കഴിക്കാൻ വൃത്തിയുള്ള ഒരു ഒരു മേശ ഉണ്ടോ അവിടെ ഒന്ന് ഈ പോരെ ഇരിക്കുന്നത് കിത്തിപ്പോരും തണുത്ത വെള്ളം കൊടുക്കാൻ ഒരു ഫ്രിഡ്ജ് ഉണ്ടോ ഇവിടെ അത് കുടിക്കാൻ നീണ്ട കുഴലുണ്ടോ കുഴല് പോരെ തമാശകളാ ക്രിക്കറ്റ് കാണുന്നോളാ യമുന അതിന് ഒരു ടി വി ഉണ്ടോന്ന് ടേബിൾ

മുൻഷി പരമേശ്വരം പിള്ളേടമെ കടം കിട്ടില്ലെന്നുണ്ടോ നോക്ക് നിസ്സാരായിട്ട് തള്ളരുത് ഇത് നമ്മുടെ ഷൂസാ എന്തു എന്തു വാടക വിടാ എന്നിട്ട് പോലും അത് കണ്ടാലേ ഇത് വെറും കാലിത്തൊഴുത്ത വീട് മുഴുവൻ പൊട്ടിയും പൊളിഞ്ഞും അഴുക്കും പിടിച്ചു കിടക്ക ഇവിടെയാണ് നമ്മൾ താമസിക്കുന്ന എമനെ അറിഞ്ഞ മോശമല്ലേ ആനന്ദം രണ്ടു കുട്ടികളുടെ അമ്മയായപ്പോൾ നിനക്കൽ സൗന്ദര്യം എന്ന് ഞാൻ വേറെ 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 കല്യാണം ശരിയാണോ അതോ വീടൊന്നും വീടൊന്നും വെക്കാൻ പറ്റില്ല വെക്കണ്ട ഉള്ള ഇതിനൊക്കെ അച്ഛൻ ുംനുവദിക്കേണ്ടനന്ദം അനുവാദം ചോദിച്ച അമ്മാവനൊരു പദ്യം ചൊല്ലും ഇതൊക്കെ ചെയ്തു കഴിഞ്ഞ അഭിപ്രായം ചോദിച്ചാലും പദ്യം ചൊല്ലും പാവം അമ്മാവനും മോനും

നിന്റെ വിവാഹം ഉറപ്പിച്ചോ എന്തൊരു ദീർഘവീക്ഷണം അങ്ങനെ കൊണ്ട് ഉറപ്പിച്ചിട്ടൊന്നുമില്ല അച്ഛൻ അറിയാതെ അല്ല ആശയോ മനസ്സിലാശയോ ഒരാഗ്രഹം അച്ഛനും ചേട്ടന്മാർക്കും ഇഷ്ടമാണെങ്കിൽ എനിക്ക് വിരോധമില്ല ആശയൊക്കെ അഞ്ചു കൊല്ലം കഴിഞ്ഞു മതി അതൊരു നീണ്ട ഗ്യപ്പല്ലേ അച്ഛ അപ്പോഴേക്ക് ഞാൻ വഴിതെറ്റി പോയാലോ ഉം ഈ കണക്കിനെല്ലാം തെറ്റും എടാ ഈ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങളൊക്കെ എന്തിനാന്നാ ചോയി അതാണോ അതൊക്കെ ചേട്ടന്മാരുടെ തീരുമാനങ്ങളാ അല്ല ഞാൻ വേണ്ട ഏട്ടത്തിമാരുടെ നന്ദകുമാരാ നന്ദേട്ടാ ഇത്ര ധൃതിപ്പെട്ട് വീട് പുതുക്കാൻ ഇവിടെ എന്താ വിശേഷം ഞാനും അതാ ആലോചിക്കണേ എന്താ വിശേഷം കൗസു എനിക്കറിയാം വെറുതെ പൊട്ടങ്ങൾ വേണ്ട കാര്യം എന്താണെന്ന് പറ അതെ നീ ഈ വീട് പുത്തനാക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടോ വെറുതെ എന്തിനാ ചേട്ടാ നിങ്ങൾ മൂന്ന് പേരും ചേർന്നല്ലാം തീരുമാനിച്ചത് ഇനി വേറെ പലതും തീരുമാനിച്ചു വെച്ചിട്ടുണ്ടല്ലോ മൂത്തൊരു സംസാരിക്കുന്നിടത്ത് നിനക്കെന്താണ് കാര്യം അച്ഛന് കാര്യം പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ അച്ഛാ നമ്മുടെ നാട്ടിൽ കുണ്ടും കുഴിന്ന് നിറഞ്ഞ റോഡുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നന്നാക്കുന്ന എപ്പോഴാ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ വരുമ്പോഴാണല്ലോ അതുപോലെ ഒരു വിശിഷ്ടാതിഥി നമ്മുടെ വീട്ടിൽ വരുമ്പോ അങ്ങനെ ഏത് വിശിഷ്ടാതിഥിയാണ് നമ്മുടെ വീട്ടിലേക്ക് അച്ഛൻ ഇതുവരെ അറിഞ്ഞില്ലേ നിങ്ങൾ അച്ഛനോട് പറഞ്ഞില്ലേ മോശമായി പോയി അച്ഛാ നമ്മുടെ യമുന റാണി അറിയപ്പെടുന്ന കലാകാരി നമ്മുടെ വീട്ടിൽ വരുന്നത് നല്ല കാര്യം തന്നെ പക്ഷേ നമ്മൾ ഇപ്പൊ താമസിക്കുന്ന വീട്ടിലേക്ക് യമന വരില്ല അല്ല അച്ഛാ അവരുടെ ഒരു സ്റ്റാറ്റസ് നമ്മൾ നോക്കണ്ടേ അവരുടെ പദവിക്ക് അനുസരിച്ച് ഉയരാനുള്ള ശേഷി നമുക്കുണ്ടോടാ ഉണ്ടോടാ നമുക്കൊരു അഭിമാനമുണ്ട് ഉണ്ട് അച്ഛന് പറഞ്ഞാ മനസ്സിലാവില്ല അതേതാ എനിക്കൊന്നും മനസ്സിലാവില്ല മനസ്സിലായിക്കോളും പക്ഷേ ഒന്നെനിക്കിപ്പോ പറയാനുണ്ട് ഇത് അഭിമാനമല്ല ദുരഭിമാനമാണ് ദുരഭിമാനം ആദ്യം ഒരു വിരുന്നുകാരനെ പോലെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും ക്രമേണ അത് നമ്മെ നയിക്കാനും ഭരിക്കാനും തുടങ്ങും ഒടുവിൽ ആധിപത്യം സ്ഥാപിക്കും ഹാ നിങ്ങളുടെ ആഗ്രഹം തന്നെ നടക്കട്ടെ കുട്ടികളെ നമുക്ക് എന്തെങ്കിലും പഠിക്കാം അച്ഛൻ ഇപ്പൊ പഴഞ്ചൊല്ലൊന്നും പറഞ്ഞില്ലല്ലോ മറന്നുപോയതാവും എന്നാ ഞാൻ പറയാം െളിക്കുന്ന വഴി പോയില്ലെങ്കിൽ പോകുന്ന വഴി തെളിക്കുക ഇപ്പൊ എന്നെ കണ്ട എത്ര വയസ്സ് തോന്നിക്കും ഇങ്ങോട്ട് തിരിഞ്ഞേ അഞ്ച് പെറ്റതാണെന്ന് പറയില്ല പതിമൂന്ന് വയസ്സുള്ള മോൻറെ അമ്മയാന്ന് പറയുമോ ഏ ഇല്ല ഇല്ല പിന്നെ ഒരു നാല് അതും ഇല്ല പിന്നെ മൂന്ന് മൂന്ന് പറയൂത്താണെന്ന് ധരിക്കരുത് രണ്ട് അത് പറയും അത് മതിയായിരുന്നു അഞ്ചു നിനക്ക് മാത്രമല്ല എനിക്ക് സ്കൂളിൽ നടക്കാൻ പിന്നെ സ്കൂളില് എന്ത് ധരിക്കും അതല്ല എന്തേലും വിചാരിക്കും അഞ്ചു പിള്ളാരുടെ അമ്മ ഓ നോക്ക് അവർക്കൊക്കെ രണ്ടല്ലേ ഉള്ളൂ നമുക്കും അത് മതി എന്ന് വെച്ച് മൂന്ന് കുട്ടികളെ കളയാൻ പറ്റുമോ കൗസു കളയണ്ട യമുന വരുമ്പോ നമുക്ക് രണ്ട് പിള്ളേരെ ഉള്ളെന്ന് പറഞ്ഞാ മതി മൂന്ന് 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 മിണ്ടാതിരുന്നാ മതി കല്യാണി ശങ്കരാ എന്താമേ മക്കളെ നിങ്ങൾ മൂന്ന് പേരും ഈ മുറി മിണ്ടാതിരുന്നണം അമ്മ വരുന്നവരെ നിങ്ങൾ ഇവിടെ എപ്പോഴും യമുനോ കാണിച്ചു അയ്യോ അമ്മ ുംയോ മൂന്ന് കുട്ടികളെ മുറിയിലിട്ട് പൂട്ടിയിരിക്കുന്നു പ്രസവിച്ചുകൂട്ടുമ്പോ ആലോചിക്കണമായിരുന്നു മുതു മുതുകളിക്കെ പ്രായം കൊറച്ച് കാണിക്കാൻ നന്ദേട്ടനെ വള്ളി ഇടിച്ചില്ലല്ലോ ഭാഗ്യം അങ്ങനെ വിട്ടൂടാ എനിക്ക് പ്രായം ഒന്ന് കൊറച്ച് കാണിക്കണം എന്താ ഒരു വഴി പ്രത്യേകിച്ച് വഴിയൊന്നും നോക്കണ്ട ആനന്ദം പ്രകൃതി നിനക്ക് വേണ്ടുവോളം സൗന്ദര്യം കനിഞ്ഞ അനുഗ്രഹിച്ചിരിക്കേ

സത്യം പറ എന്നെ കണ്ട ഒരു ഇപ്പൊട്ടീവ് എന്റെ ഇംഗ്ലീഷിന് എന്താ കുഴപ്പം നിങ്ങൾ പാന്റും ഷർട്ടും ടൈയോ ഇട്ടിട്ട് എപ്പോഴും അങ്ങനത്തെ ഒരു ലുക്കിനെ പറ്റി പറയാറില്ലേ എക്സിക്യൂട്ടീവ് ലുക്ക് നീ അർത്ഥം പറഞ്ഞു നിനക്കറിയാമോ ആരപേക്ഷ ഉണ്ട് നീ യമുനാ യമുനറാണയുടെ മുമ്പിൽ ഇംഗ്ലീഷ് പറയരുത് പറയുവോ അത് പിന്നെ ശീലായി പോയി എന്നാലും പറയൂല എവിടെയാ അയ്യോ വളരെ കുറഞ്ഞു പോയി പറയിക്കണ്ട നീലി മോഡല ഇങ്ങോട്ട് തിരിഞ്ഞു ചൂടാണ്ട നിങ്ങളുടെ മുടി മുഴുവൻ കൊഴിഞ്ഞു പോയത് എന്റെ പയ്യൻ യമുനാ റാണിക്ക് മാമിയുണ്ട് സന്താനവല്ലി കേട്ടിട്ടുണ്ടോ അവളുടെ സിനിമയും ഞാൻ കണ്ടിട്ടുണ്ട് ഓ ഒരു കാലത്ത് ഈ സന്താനവല്ലി ആരായിരുന്നു ഈ സന്താനവല്ലിയ യമുനാ റാണിയെ സിനിമയിൽ കൊണ്ടു ആഹ് അപ്പൊ സകല ചരിത്രം അറിയാലെ ഞാൻ പക്ഷെ ഇപ്പൊ അക്കിടി വെച്ചടേ യബുനാനാണ് വരുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കി എന്റെ പളനിടെ ഇനി ഒരു കോണാം കൂടി മതി കൂടുതൽ തോന്നിയാലും വലിയ കുഴപ്പമില്ല സൈലബാൻ ദിലീപുമാറിനെട്ട് ദിലീപു കുമാരുടെ എത്രയായിരുന്നു അപ്പൊ വയസ്സുകാലത്ത് മുത്തച്ഛനും ഒരു കൈ നോക്കാൻ വന്നു തന്നെ ഉണ്ട് ആ എത്ര ആയില്ലേ ഒന്ന് എത്തും അവിടെ ുംറിക്കുന്നത് മനസ്സിലാക്കാം കുഴിയിലേക്ക് ഓ നീ എന്റെ ഒരു പഴഞ്ചനാടേ നിനക്ക് ചിലമയും പാട്ടും കൂത്തൊന്നും വേണ്ട ഞാനങ്ങനല്ല ഒരു കലാഹൃദയ ശരിയാ കഴിഞ്ഞ തവണ പെണ്ണുങ്ങളെ കുളിക്കടവില് നാട്ടുകാരെടുത്തിട്ട് പെരുമാറിയപ്പോഴേ മനസ്സിലായി മുത്തച്ഛൻ കലാഹൃദയം ഉണ്ടെന്ന് തമാശല്ലേ ഒരു കാര്യം അച്ഛനായോണ്ട് ഞാൻ ക്ഷമിക്കണേ ഒരു അപേക്ഷയുണ്ട് നന്നാവില്ല ഇനി നിങ്ങളായിട്ട് എന്റെ കുട്ടികളെ കൂടി വഴിതെറ്റിക്കരുത് നിന്റെ കവളെന്താ ചോന്നു കിടക്കുന്നത് വല്ലതും മുണ്ടു നേരിട്ട് മാറ്റി ചേച്ചി സാരി കൊടുത്താൽ മതിയായിരുന്നു ഞാൻ സാരിയാണല്ലോ ഓ നീ കണ്ണാടി വെച്ചിട്ടില്ല കണ്ണാടി വെച്ചില്ലേ നിനക്ക് ഒരുപാട് തോന്നി ഓ അങ്ങ് തോന്നിച്ചോട്ടെ ചേച്ചിക്ക് മതിയായിരുന്നു സെറ്റപ്പ് സെറ്റപ്പ് അല്ല ഗെറ്റപ്പ ഓ പിന്നെ അയ്യേ ഇത് ഒറ്റ നോട്ടത്തിൽ അറിയാം ഞാൻ സഹിച്ചു ചേട്ടൻ പറഞ്ഞല്ലോ എന്റെ ഉയരത്തിന് ശരീരം ഇതാണ് മാച്ചസ് എന്ന് അതൊക്കെ പോട്ടെ എന്നാ എനിക്കൊന്ന് പറയാനുണ്ട് ഞാനാണല്ലോ ഏറ്റവും മൂത്തത് യമുനെ വന്ന ആദ്യം വരേണ്ടത് എന്റെ മുറിയിലേക്ക നാക്കെടുത്ത യമുനെ ഇംഗ്ലീഷ് പറയൂ കുറച്ചെങ്കിലും ഇംഗ്ലീഷ് അറിയാവുന്ന എനിക്ക് ആദ്യം എന്റെ മുറി വരട്ടെ കാണാലോ പൂരം യമുന ആദ്യം എന്റെ മുറിയിലേക്ക് വരും ഞങ്ങൾ സമപ്രായക്കാരല്ലേ ഭാഗ്യദോഷത്തിന് ഞാൻ സിനിമാ നടിയായില്ലെന്നുള്ള കാര്യം യമുനക്കറിയാം അത് ശെരി ഇതെന്താണ് ചേച്ചി എന്റെ കൂട്ടുകാരി ഭവാനിന്റെ അടുത്ത് കടം വാങ്ങിച്ചതാ ഇതൊന്ന് കെട്ടി തന്നെ എന്റെ പൊന്നും കൊടുത്ത ചേച്ചിയല്ലേ ഇത് എനിക്ക് തരൂ എനിക്ക് അപ്പൊ രണ്ടുപേർക്കും വേണം അല്ലേ എന്നാ ഞാൻ പറയുന്നത് അനുസരിക്കണം യമുന ആദ്യം എൻറെ മുറിയിലേക്ക് വരുന്നു പിന്നെ നിന്റെ മുറിയിലേക്ക് വരുന്നതിന് മുമ്പായി ഞാനിത് നിനക്ക് കൈമാറുന്നു ഒടുവിൽ നീ അത് ഇന്ദുന് എന്തു പറയുന്നു ആ എന്നാ ഇതൊന്ന് ആ മോളെ ആഹാ ആകെ ഇർക്കല്ലേ ഒരു മുടിയും നീയും മോശമല്ല നിന്നെ പൂർണ്ണ ചന്ദ്രനാക്കാൻ പക്ഷെ നിന്റെ മുഖം അവളെ കുറ്റം അടുത്ത പടത്തിൽ എന്നെ ഹീറോക്കെ സമ്മതിച്ചിട്ടുണ്ട് ആ ആ മിക്കോറി ഞാൻ ജോലി കളയും മദ്രാസിലേക്ക് ക്ഷണിച്ചിരിക്കുക സമയം നന്നായിരുന്നു പറഞ്ഞാൽ മതിയല്ലോ ആ ധൈര്യപ്പെട്ട് വന്നോളൂ ഞാൻ യമനെ പരിചയപ്പെടുത്തരാ

അർദ്ധരാത്രിക്ക് കൊട പിടിക്കാൻ മുൻഷി പരമേശ്വര പിള്ളി കിട്ടില്ല മോനെ യമുന ഇറങ്ങി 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 ആ യമുനിയുടെ മാമി സന്താനപൊന്നിയുടെ ഒരുപാട് പടം ഞാൻ കണ്ടിട്ടുണ്ട് മാമി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ ഓഹോ സന്താനപൊഞ്ഞു ഒന്ന് കണ്ടവരുന്നല്ലോ ഞാൻ ഇപ്പൊ എമുടേടെ പേന മലബുകളിലേക്ക് പോകുമ്പോൾ ചേച്ചി നെക്ലസും മൊബൈലും യമുന ആദ്യം ഞങ്ങളുടെ മുറിലേക്ക് വരണം എന്നല്ല തീരുമാനിച്ചത് വലിയ ആളെ വഞ്ഞ് വിളിച്ചോണ്ട് പോയിരിക്കുന്നു തരുയാണ് അതിന് ഞാനെന്ത് ചേച്ചി തരൂല മിസ്റ്റർ കൃഷ്ണകുമാർ എന്ത് ചെയ്യുന്നു പ്രൊഫഷൻ എന്ന് പറയാൻ ഹൈക്കോടതിയിൽ ക്ലാർക്കാണ് പക്ഷെ മനസ്സ് മുഴുവൻ സിനിമയാണ് ഐ വാസ് ആൻ ആക്ടർ ഒരുപാട് നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട് കോളേജിൽ ബെസ്റ്റ് ആക്ടർ ആയിരുന്നു നൈസ് മിസ് യമുന എനിക്കൊരു ചാൻസ് വാങ്ങി തരികയാണെങ്കിൽ ഐ വിൽ പ്രൂവ് ഇവിടെയുള്ള ഏത് നടന്മാരെക്കാൾ നന്നായിട്ട് ഞാൻ അഭിനയിക്കും എന്നെ ഒന്ന് സഹായിക്കണം സോറി ഞാൻ ഇങ്ങേ വന്നதே ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ കാ അല്ലരമാ സോഷ്യൽ അറിയാം എങ്കിലും ഒരു ചാൻസേറ ആ നോക്കൂ ഒരു സീൻ മതി ഞാൻ ശിവജിനിഷ്നെ പോലെ അഭിനയിക്കും കൊണ്ടതു വരാതെ തന്തതു തരാതെ കേൾതതു കിടക്കാതെ ആഹഹഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹാഹ ുംസില്ലേ ഹൈക്കോർട്ടിലെ രേഷ്മ രാഖി അതൊന്നും അല്ല എന്റെ സീത ഇത് വീട്ടില് വിളിക്കുന്ന പേര് മറ്റൊരു സൗണ്ടിലിട്ട പേരാണ്

എന്നാച്ച ഇല്ല ഒന്നുമില്ല ആണെന്നവലക്കെ കണ്ണാടിയില്ലാതെ വായിക്കാൻ പറ്റൂല ടു ആ പവർ ഞാൻ വായിക്കാം വരൂ ഞങ്ങളുടെ മുറിയിലേക്ക് പോവാ ഓക്കെ

എന്റെ വൈഫ് അറിയരുത് ഹിന്ദി ട്യൂഷൻ ട്യൂഷൻ എടുക്കാൻ എടുക്കാൻ പ്രേമ മൂത്ത് പിന്നെ പെൺകുട്ടികൾക്ക് അവള് സമ്മതിക്കില്ല നിങ്ങളെ സുന്ദരി പെൺകുട്ടികൾക്ക് മുഖസ്തുതി പറയല്ല എന്റെ സംസാരം ബ്യൂട്ടിഫുൾ ആയതുകൊണ്ടാണല്ലോ കൗസല്യം വീണത് എന്ത് ചെയ്യാം അതൊരു ആയി പോയി സംസാരം സംസാരം ഉങ്ങ വൈഫ് ഓ ഒരു ഞാൻ കണ്ടിട്ടുണ്ട് അവൾ അറിയാതെ ഞാൻ ട്യൂഷൻ എടുത്തു തരാം പത്ത് ദിവസം കൊണ്ട് ഹിന്ദി പച്ചവെള്ളം പോലെ ആക്കി തരാം ഏയ് ഒന്നുമില്ല ഞാൻ ലീവ് എടുക്കാം അപ്പൊ ട്യൂഷൻ എന്ന് പക്ഷെ അവൾ അറിയരുത് പറഞ്ഞാൽ അത് ഇല്ലേ ചെറിയ കുടുംബം കുടുംബം ഐ വിത്ത് യു കല്യാണാന അഞ്ചു കുഴഞ്ഞത് വേണുന്ന് ആശു കുട്ടികളോ മക്കളെ യമുനക്ക് നിങ്ങളെ കാണണോന്ന് വേഗം ചെല്ലു ഇത് അല്ല അനാഥ കുട്ടികളാ ഈ വീട്ടിലെ വളരുന്നേ ഞങ്ങളെ വിളിക്കൂ പാവം ഇത് മൂന്ന് പേരും അത് അതഞ്ചും ചേച്ചിയുടെ ഓർഫെൻസാ ഈ രണ്ടു പേരുമാ ഞങ്ങളുടെ ഓർഫൻസ് എന്താ ഓർഫൻസ് എന്ന് മക്കളൊന്നല്ലേ കഴുതേ ഓർഫൻസ് എന്ന് പറഞ്ഞ പറയാൻ ശരി സ്കൂൾ പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ കമ്പനിയുടെ പുതിയ പ്രോഡക്റ്റ് ആണ് മാഡം ഹെർബൽ സോപ്പ് ഒട്ടും ചെലവാകുന്നില്ല ഇത് തേച്ച് കുളിക്കുന്നവരുടെ ഇല്ല ചൊരിഞ്ഞു പൊട്ടുന്നില്ല എന്റെ ചർമ്മത്തിന്റെ സൗന്ദര്യരഹസ്യം ചർമ്മമർമാണി ഹെർബൽ സോപ്പ് ആണെന്ന ക്യാപ്ഷനോട് കൂടി ഒരു പബ്ലിസിറ്റി കൊടുത്താൽ പ്രോഡക്റ്റ് രക്ഷപ്പെടും മോഡലായി മാഡത്തിന്റെ ഒരു ഫോട്ടോ കിട്ടിയാൽ കൊള്ളാമായിരുന്നു എടുത്തേ ഉള്ളു ഫൈനാപ്പിളാണ്ട് അത് തന്നെയാ ഇത് അത് തന്നെ ഇത് തോന്നിപ്പിക്കുന്ന ഒരേ ഫാഷനിലുള്ള മൂന്ന് നെക്ലെസ്സുകളായി അവർക്കുള്ളത് എന്താ അത് തമിഴാടി നിങ്ങൾ മൂന്ന് മൂന്നെരുമകൾ ഒരുപോലെ ഒറ്റരുമൈ ഒന്ന് പോട്ടാ അധികം ആട്ടണ്ട ഊരി പോരും ഹായ് കൂന്തൽ ല്ലേ എന്റെ മുടിയെ പറ്റി ഭയങ്കര അഭിപ്രായം പക്ഷെ എനിക്ക് ഇതൊരു ബാലമായിട്ടാ തോന്നണേ വീട്ടിലെല്ലാവർക്കും ഇങ്ങനെയാ അമ്മയ്ക്കാണെങ്കിൽ പോറ്റി വരെ മുടിയുണ്ട് ഓ ഹെരു ഏയ് ആ എന്നും ഞാൻ തയ്ക്കില്ല നല്ല കാച്ചെണ്ണ തയ്ക്കണത്